അപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ടെറിട്ടോറിയൽ ആർമി നിയമങ്ങളിലെ ആ ഒരു റൂൾ അനുസരിച്ച്, റൂൾ മുപ്പത്തിമൂന്ന് അനുസരിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് പുറപ്പെടുവിച്ച വിജ്ഞാപനം പ്രകാരം ടെറിട്ടോറിയൽ ആർമിയിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും, എൻറോൾ ചെയ്ത ഉദ്യോഗസ്ഥരെയും ആവശ്യാനുസരണം ഗാർഡ് ഡ്യൂട്ടിക്കോ അല്ലെങ്കിൽ സാധാരണ സായുധ സേനയെ പിന്തുണയ്ക്കുന്നതിനും അനുബന്ധമാക്കുന്നതിനുമായി പൂർണ്ണമായി വിളിക്കാൻ സർക്കാർ കരസേനാ മേധാവിയെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇക്കഴിഞ്ഞ ആ ഒരു പാകിസ്ഥാന്റെ ആ ഒരു ഭീകരന്മാരെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി എല്ലാ ആ ഒരു നിയന്ത്രണങ്ങളും സൈനികർക്ക് നൽകിയ ആ ഒരു റിപ്പോർട്ടാണ് വന്നത്. ഇപ്പോ കരസേന മേധാവിക്കാണ് അതിന്റെ എല്ലാ ആ ഒരു കാര്യങ്ങളും വീണ്ടും ഏറ്റുകൊടുക്കുന്നത്. അപ്പൊ എന്ത് തന്നെ നമ്മുടെ രാജ്യത്തിന് നേരിടേണ്ട ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും ആ സമയം പ്രധാനമന്ത്രിയോട് ചോദിക്കണം, അതല്ലെങ്കിൽ മറ്റ് മേലെയുള്ള ആളുകളോട് ചോദിക്കണം എന്നുള്ള ആ ഒരു അമാന്ത ചിന്താഗതിയിൽ ഇനി ഒരിക്കലും ഇരിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പാകിസ്ഥാനിൽ നിന്നുമുള്ള മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെ അതിർത്തി കടന്നുള്ള പ്രകോപനങ്ങൾ ഇന്ത്യ നിരന്തരം നേരിടുന്ന സമയത്താണ് ഈ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയുണ്ടാകുന്ന ആ ഒരു ആക്രമണങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ആ ഒരു കരസേന കരസേനയുടെ ആ ഒരു പ്രവർത്തനവും അത് വളരെ അക്രമാസക്തമായിട്ടുള്ള രൂപത്തിൽ തന്നെയായിരിക്കും. നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യത്തിന് ഒരു പോറൽ പോലും സംഭവിക്കാതെ നമ്മുടെ രാജ്യത്തെ ആ ഒരു കാത്തുകൊണ്ട് നടക്കുന്ന ആ ഒരു കരസേനയുടെ വിങ്ങും ഇനി വലിയ രൂപത്തിൽ തന്നെ പാകിസ്ഥാനെ നേരിടും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവും വേണ്ട. അപ്പൊ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്നലെ രാത്രിയിൽ ജമ്മുവിൽ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കുകയും ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിനിടെ ഇന്നലെ പകൽ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നിരുന്നു. ബലൂചിസ്ഥാൻ വിഘടനവാദികളും പോരാട്ടം ശക്തമാക്കിയിരിക്കുകയാണ്. കാരണം ബലൂചിസ്ഥാനികൾക്ക് പാകിസ്ഥാനിൽ നിന്നും വിഭജിച്ച് അവർക്ക് വേറൊരു രാഷ്ട്രം ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് അവർ നടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് തക്കം. കാരണം ആ പാകിസ്ഥാനികളുമായിട്ട് ബലൂചിസ്ഥാനികൾക്ക് ശക്തമായ രൂപത്തിൽ നേരിടാനുള്ള ആ ഒരു ചങ്കൂറ്റം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യ ആ ഒരു വലിയ രൂപത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ ആ ഒരു വഴിയിലൂടെ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ ബലൂചിസ്ഥാനും ഇന്ത്യയുമായിട്ട് ശക്തമായ രൂപത്തിൽ തന്നെ ഒത്തൊരുമിച്ച് കൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന ഇസ്ലാമാബാദിനെയും അതുപോലെ കറാച്ചിയെയും ഒക്കെ അതിശക്തമായ രൂപത്തിൽ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റ ബലൂച്ച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തു ഇന്ന് ന്യൂസിൽ കണ്ടിരുന്നു. ആ ഒരു ഏരിയ മൊത്തം അവർ കവർ ചെയ്തു. ശക്തമായ ആക്രമണമാണ് മേഖലയിൽ പാക് സൈന്യത്തിന് എതിരെ ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തുന്നത്. ഇതിനിടെയാണ് ഇമ്രാൻഖാന്റെ അനുയായികളും തെരുവിലിറങ്ങിയിരിക്കുന്നത്. തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി നേതാവും പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ടാണ് അനുയായികൾ തെരുവിലിറങ്ങിയത്. ലാഹോറിലാണ് ജനങ്ങൾ ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്നത്. പാകിസ്ഥാനെ രക്ഷിക്കാൻ ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് പി ടി ഐ പ്രവർത്തകരുടെ ആവശ്യം. ഇസ്ലാമാബാദിലും ലാഹോറിലും കറാച്ചിയിലുമെല്ലാം ഇന്ത്യൻ സേന മിസൈൽ വർഷിക്കുന്നതിനിടെയാണ് പി ടി ഐ പ്രവർത്തകർ ഇമ്രാന്റെ മോചനം ആവശ്യപ്പെടുന്നത്. ഇതോടൊപ്പം അഫ്ഗാൻ അതിർത്തിയിലെ അസ്വസ്ഥതകളും പാകിസ്ഥാന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറ്റമുണ്ടാകുന്നതും താലിബാന്റെ ഭീകരവാദവും പാകിസ്ഥാന് തലവേദനയാണ്. കഴിഞ്ഞയാഴ്ച ഏറ്റവും വലിയ സൈനിക നടപടിയാണ് അഫ്ഗാൻ അതിർത്തിയിൽ പാക് സൈന്യം നടത്തിയത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന് പിന്നാലെ ഷഹബാസ് ഷെരീഫ് സർക്കാരിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തിനകത്ത് സായുധ സംഘങ്ങൾ ശക്തി പ്രാപിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം വിളിച്ചിരുന്നു. എന്ത് യോഗം വിളിച്ചിട്ടെന്താ കാര്യം? അവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങളെ കുരുതി കൊടുത്തുകൊണ്ട് അവർ വിദേശ രാജ്യങ്ങളിലേക്ക് അവരെ കുടുംബങ്ങളെയൊക്കെ എത്തിച്ച് സുഖവാസത്തിൽ കഴിയുന്ന അവിടെയുള്ള പ്രധാനമന്ത്രിയുടെ ആ ഒരു ഹിസ്റ്ററി പറയാതിരിക്കല ഏറ്റവും നല്ലത്. എന്തായാലും ആ രാജ്യത്തെ തന്നെ കൊലക്കൊടുത്തിരിക്കുകയാണ്. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തി നിൽക്കുന്ന പാകിസ്ഥാന്റെ ഏക പിടിവള്ളി I M F വായ്പകളാണ്. എന്നാൽ പാകിസ്ഥാന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ ആ വഴിക്ക് ഇന്ത്യ മുടക്കം വെക്കുന്നുണ്ട്. I M എഫിന്റെ റെസിലിയൻസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ഫെസിലിറ്റി പ്രകാരം പാകിസ്ഥാൻ വൺ പോയിന്റ് ത്രീ ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ലോകബാങ്ക്, ഏഷ്യൻ വികസന ബാങ്ക് തുടങ്ങി കിട്ടാവുന്ന വാതിലുകളൊക്കെ പാകിസ്ഥാൻ ധനസഹായത്തിനായി മുട്ടുകുത്തു മുട്ടുന്നുണ്ട്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ സ്ഥിരതയിലേക്ക് നയിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് I M എഫിൻ്റേത്. I M എഫിൻ്റേത് പോലുള്ള അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് I M എഫിനെ മുന്നിൽ കണ്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. അപ്പോ ഈ ഒരു വാതിലിൽ മുട്ടിയിട്ടും പാകിസ്ഥാന് അവിടെ നിന്നൊന്നും രക്ഷ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നിലം തൊടാതെ നിലം തൊടാനാ.